വന്നിട്ടുള്ളത് ഒരു സ്നാക്സാണ്. അത് എല്ലാവർക്കും ഉണ്ടാക്കാം പെട്ടെന്ന് തന്നെ. നമ്മളെ വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ടാണ് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ടാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ക്യാപ്സിക്കം അരിഞ്ഞ്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് എല്ലില്ലാത്ത ചിക്കനാണ്, അതും വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് പൊടി. ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ശകലം നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരില്ല എങ്കിൽ ശകലം തൈര് കൂടെ, പുളിപ്പില്ലാത്ത തൈര് കൂടെ ചേർത്താൽ മതി. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. ഇതിൽ എണ്ണയോ ഒന്നും വേണ്ട, വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ചിക്കനൊന്ന് കുക്കറിലേക്കിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് വരാം. ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി, അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പുപൊടി കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. കുക്കറിവിടെ ആവി വന്നു. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ അര സ്പൂൺ മുളക് പൊടിയേ ഇടുന്നുള്ളൂ. ഇറച്ചിയിൽ മുളക് പൊടി ഇട്ടത് കൊണ്ട്. ശകലം മല്ലിപ്പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച് മതി. അരമുറി തക്കാളിയും കൂടെ വേണം. അതും കൂടെ തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക, ഞാൻ മറന്നുപോയി. അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്, അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഈ മല്ലിച്ചപ്പ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ട് വരാം. ചിക്കൻ നമുക്ക് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചെടുത്തിട്ട് വരാം. ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇവിടെ ഫില്ലിങ് തയ്യാറായി. മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ബൗളുകളായിട്ട് എടുത്ത് പരത്താം. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരു സ്പൂണോ അതിലെത്ര വരുമെന്ന് വെച്ചാൽ അത് കണക്കാക്കി വെക്കുക. അപ്പോൾ എനിക്ക് 6 എണ്ണത്തിനാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം കൊണ്ട് നമുക്കിങ്ങനെ കമത്തി എടുക്കാം. സൈഡെല്ലാം ഇങ്ങെടുക്കാം. വേണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പാത്രം വെച്ചിട്ട് ഒന്ന് കമത്താം. സൈഡിലുള്ളത് ഇങ്ങെടുക്കാം. വേണ്ടോ, രണ്ടെണ്ണമായിട്ടുണ്ട്. ഇവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാം. കുറച്ച് എണ്ണ മതി, ഒരുപാട് എണ്ണയൊന്നും വേണ്ട. അതിനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ എല്ലാം തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബണ്ണ് പോലത്തെ ഉള്ള ഒരു ഐറ്റമാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എനിക്കൊരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഒരു ടാറ്റാ.